ഓം ദീപജ്യോതി പരം ജ്യോതി ദീപജ്യോതിർജനാർദ്ദന. കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരുടെയും വിളക്ക് കത്തിച്ചു കഴിഞ്ഞാല് നിങ്ങളെ മുന്നില് ചന്ദനവും സിന്ദൂരവും വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോ വിളക്കിന് നമുക്ക് ഇവിടെ നെറ്റത്തായിട്ട് നമ്മള് ചന്ദനം ചാർത്തണം. മോതിര വിരലുകൊണ്ട് ചന്ദനം ചാർത്തിയതിന് ശേഷം ഇനി വലത്തേ സൈഡില് എല്ലാവർക്കും പൂക്കൾ കിട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. എല്ലാവരും കൊണ്ടുവന്ന പൂവ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സായി മനസ്സോണ്ട് തീർത്ഥം തളിച്ചതാണ്, ആരെങ്കിലും തളിക്കാതെ വന്നിട്ട് അതേപോലെ അതിലിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഒന്ന് ശുദ്ധീകരിക്കാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോ സപ്തസിന്ധുക്കൾ വന്ന് നമ്മളെ മുഴുവനായും ശുദ്ധീകരിച്ചു എന്ന് സങ്കല്പം. ഇനി നിങ്ങളുടെ മുന്നിൽ ഒരു രൂപ നാണയം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. ലക്ഷ്മിയാണത്. പാക്കും പണവും നമ്മൾ ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അണിമാതിഭിരാവൃതാം മയൂഖൈരഹമിത്യേവ വിഭാവയേ ഭവാനി. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാരാജ്ഞേ നമഃ. ഓം ശ്രീമൽ സിംഹാസനേ.
ശംഭോ ശങ്കര സാംബ സദാശിവ.